കലിയുഗത്തിൽ മലയാളികൾ ശ്രീരാമനെ മറന്നുപോയോ എന്ന് ചിന്തിച്ചു പോയ നിമിഷം തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പോയപ്പോഴുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. രാമനെ കാണാൻ പോകുമ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് ഓർമ്മയിൽ വരാം അവിടുത്തെ തിരക്കാണ്. പക്ഷേ ഇന്നവിടെ സംഭവിച്ചത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അത്രയധികം തിരക്കൊന്നുമില്ലാത്ത ആളൊഴിഞ്ഞതെന്ന് വേണം തന്നെ പറയാനായിട്ട്. കാരണം അത്രയും തിരക്ക് കുറഞ്ഞൊരു ശ്രീരാമസ്വാമി ക്ഷേത്രം തൃപ്രയാർ അമ്പലം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ശ്രീരാമന് ഒരുപാട് പ്രൊമോഷൻ വർക്ക് നടക്കുന്ന കാലമല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിൽക്കുന്ന ഒരു തിരുമേനിയോട് ചോദിച്ചു, എന്തുകൊണ്ട് ഇവിടെ ഇത്രയും ആളൊഴിഞ്ഞു കിടക്കുന്നു, എന്തുകൊണ്ട് തിരക്കില്ല എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞായറാഴ്ച ദിവസങ്ങളിൽ അത്യാവശ്യം തിരക്ക് കാണും, പിന്നെ രാമായണ മാസത്തിലാണ് കൂടുതലും തിരക്ക് തൃപ്രയാർ ഉണ്ടാവുക എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പിന്നെ മലയാളിയേക്കാൾ കൂടുതൽ തമിഴന്മാരും കർണാടകയിൽ നിന്നുള്ള ഭക്തന്മാരാണ് ഇവിടെ കൂടുതൽ വരുന്നതെന്നും അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചു. ഇത്രയും പഴക്കവും ചൈതന്യവുമുള്ള തൃപ്രയാർ അമ്പലത്തിൽ എന്തുകൊണ്ട് ആളുകൾ വരുന്നില്ല എന്നുള്ളത് ഞാൻ ചിന്തിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ. തൃപ്രയാറിലെ ശ്രീരാമനെ കാണാനായിട്ട് ശ്രീ നരേന്ദ്രമോദിജി വരെ വന്നിരുന്നു. എന്നിട്ട് ഞാനിവിടെ ഒരു പ്രൊമോഷൻ വർക്കും ആ ഒരു തിരക്കും ഞാനിവിടെ കാണാനായിട്ട് ഇടയായില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർക്ക് ശ്രീരാമനേക്കാളും കൂടുതൽ ഇഷ്ടം എനിക്ക് തോന്നുന്നു ശ്രീകൃഷ്ണനെയാണ്. ഞാൻ പറയുന്നത് ഇപ്പോൾ കേരളത്തിലെ പിള്ളേരുടെ കാര്യമാണ്, നോർത്തിലത്തെ കാര്യം എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഈ വർക്കൊക്കെ കണ്ടില്ലേ, ഈ ഒരു അമ്പലത്തിൻ്റെ പഴക്കവും നമ്മൾ കാണാൻ കഴിയുന്നില്ലേ? എന്ത് രസമാണെന്ന് നോക്കിയാൽ ഈ വർക്കൊക്കെ. അത്രയും, അതായത് 12-ാം നൂറ്റാണ്ടിലാണത്രേ ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ പണി കഴിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ആലോചിക്കണം എത്ര പഴക്കം ചെന്നൊരു അമ്പലമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. മരണം അടുത്തെത്തുന്നു എന്നറിയുമ്പോഴായിരിക്കും നമ്മൾ ശ്രീരാമനെ കൂടുതൽ സ്നേഹിക്കുക എന്നാണ് പഴമക്കാർ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടാ. പക്ഷേ നമ്മളിപ്പോൾ തന്നെ ശ്രീരാമനെ സ്നേഹിച്ചു തുടങ്ങുക, ഈ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോയി തുടങ്ങുക, ഈ ഒരു കാഴ്ചകളൊക്കെ കാണുക. അറ്റ്ലീസ്റ്റ് ഈ ശ്രീരാമന് ജയ് വിളിക്കുന്നവരെങ്കിലും ഈ അമ്പലങ്ങളിലൊന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ചെറിയൊരു വിഷമം തോന്നി. ഞാൻ ഇവിടെ നിന്നല്ലാതെ ഞാൻ മൂന്നാല് അമ്പലങ്ങളിൽ വേറെയും പോയി, അവിടത്തെയും കൂടി വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നാലെ ഞാൻ ഇടുന്നതാണ്. അവിടുത്തെ ഓരോ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തള്ളി പോവും. നമ്മുടെ കാനാടി മഠത്തിൽ ഞങ്ങൾ പോയി, തൃപ്രയാർ ഞങ്ങൾ പോയി, ഗുരുവായൂർ നമ്മൾ പോയി. അപ്പോൾ അവിടെയുള്ള തിരക്കുകളുടെ വീഡിയോ ഞാൻ ഇതിൻ്റെ പിന്നാലെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.